അൻസബിനെ കണ്ടു കിട്ടിയിട്ടുണ്ട് ഗൈസ്.
അത് ഒന്നുമില്ല, വൈകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. കൂട്ടുകാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മനുഷ്യന്മാരെ സൃഷ്ടിക്കുന്ന മുമ്പുള്ള കഥയാണ്. അള്ളാഹു അങ്ങനെ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. മലക്കുകളെ വിളിച്ച് അള്ളാഹു ചോദിച്ചു, ഞാൻ മനുഷ്യന്മാരെ സൃഷ്ടിക്കാൻ പോവാണ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മലക്കുകൾ പറഞ്ഞു, എന്തിനാ വെറുതെ രക്തം ചിന്തുന്ന കുഴപ്പമുണ്ടാക്കുന്ന മനുഷ്യരെ നീ സൃഷ്ടിക്കുന്നത്? അള്ളാഹു പറഞ്ഞു, എനിക്ക് നിങ്ങളുടെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ അറിയാം. അങ്ങനെ അള്ളാഹു ആദം നബിയെ സൃഷ്ടിച്ചു. ആദം നബിയുടെ വാരിയെല്ല് കൊണ്ട് ഹവ്വാ ബേബിയും സൃഷ്ടിച്ചു. അള്ളാഹു ആദം നബിക്ക് എല്ലാ ഭൂമിയിലെ നാമങ്ങളും പറഞ്ഞു കൊടുത്തു. മലക്കുകളെ വിളിച്ചു, ഇതിന്റെ നാമങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. മലക്കുകൾ പറഞ്ഞു, എനിക്ക് നീ പഠിപ്പിക്കാത്ത ഒരു നാമങ്ങളും അറിയില്ല. ആദം നബി അലൈഹിസ്സലാമിനെ വിളിച്ച് പറഞ്ഞു നാമങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കാൻ. ആദം നബി അലൈഹിസ്സലാം എല്ലാ നാമങ്ങളും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ആ മലക്കുകളോടും ഇബ്ലീസുകളോടും പറഞ്ഞു ആദം നബിയെ സുജൂദ് ചെയ്യാൻ. എല്ലാ മലക്കുകളും സുജൂദ് ചെയ്തു. ഇബ്ലീസ് പറഞ്ഞു, ധിക്കരിച്ച് പറഞ്ഞു, ആദം നബിയെ ഉണ്ടാക്കിയിരിക്കുന്നത് വെറും കളിമണ്ണും കൊണ്ട്, എന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് തീ കൊണ്ട്, ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. അള്ളാഹുവിനെ ധിക്കരിച്ച പേരിൽ അള്ളാഹു ഇബ്ലീസിനെ ആദ്യത്തെ നരകവാസിയായി നരകത്തിലോട്ട് അയച്ചു. ഇബ്ലീസിന്റെ അഹങ്കാരം വാശിയായി മാറി. ഇബ്ലീസ് അള്ളാഹുവിനെ വെല്ലുവിളിച്ചു, ഇന്നു മുതൽ അന്ത്യ അവസാന നാൾ വരെയുള്ള എല്ലാ മനുഷ്യരെയും ഞാൻ വഴിതെറ്റിച്ച് നരകത്തിലോട്ടാക്കും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ ഒരിക്കലും അതിൽ പെടാതിരിക്കുക. അതിൽ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. നന്ദി, നമസ്കാരം.
Thank you, Ansab. അടുത്തത് സൂറ അൽ കാഫിറൂനുമായി.